കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം.
ഹലോ, അനിൽ പരിപ്പറമ്പാണ്. വിശുദ്ധമായ റബീഉൽ അവ്വലിലാണുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റബീഉൽ അവ്വൽ.
നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ ചെല്ലണം.
ഏപ്രിൽ ലക്കം പ്രവാസി വാനയിൽ basheer mulivayal എഴുതിയ പ്രവാചകനെ പകർത്തുമ്പോൾ എന്നൊരു കവിത കണ്ടു. ഒന്ന് വായിക്കട്ടെ.
അനുരാഗം പെയ്ത വഴി അത് ഹുബ്ബുന്നബി, അതിലേറെ ആഗ്രഹവും അത് ഹുബ്ബുന്നബി.
പ്രവാചകൻ മുഹമ്മദ് നബിയെക്കുറിച്ചൊരു കവിത എഴുതാനിരുന്നതായിരുന്നു. ഇരുട്ടിലൊരു സൂര്യനെ വരയ്ക്കൂ, വേനലിലൊരു മഴയെയും മരുഭൂമിയിലൊരു മരുപ്പച്ചയെയും. പേന ധൃതിപ്പെട്ടു. അമിതമായി മധുരം കഴിക്കുന്ന കുട്ടിയെ ഉപദേശിക്കാൻ മധുരം ഉപേക്ഷിച്ച സൂഫിയെപ്പോലെ നബിയെ എന്നിലേക്ക് പകർത്തുന്നതിന് മുമ്പേ ജീവിതത്തിൽ പകർത്തു, കടലാസ് ഉപദേശിച്ചു.
അനുരാഗം പെയ്ത വഴി അത് ഹുബ്ബുന്നബി, അതിലേറെ ആഗ്രഹവും അത് ഹുബ്ബുന്നബി.
എത്രയോ വട്ടം കേട്ടിട്ടും ചെവി കൊടുക്കാത്ത യാചകന്റെ വിളിക്കുത്തരമേകി.
ഇശലിലും ഗസലിലും നബി നിറയുന്നു, പാതിരാവിൽ കിനാവിലും ഹബീബ് വന്നു.
എത്ര മനോഹരമാണ് അവരുടെ പുഞ്ചിരി. പൂക്കൾക്ക് പോലുമില്ലത്രമേൽ വശ്യത. കണ്ണിലനാഥത്വത്തിന്റെ കടലുമായി നിൽക്കുന്ന കുഞ്ഞിനെ മാറോടണച്ചു കണ്ണിലൂടെ ഒഴുകിയ പുഴയിൽ അഴുക്കുകൾ ഒഴുകിപ്പോകുന്നു.
ഇശലിലും ഗസലിലും നബി നിറയുന്നു, പാതിരാവിൽ കിനാവിലും ഹബീബ് വന്നു.
നാവിൽ നിന്ന് കളവുകൾ പറിച്ചെറിഞ്ഞ് അൽ അമീനാകണം. ഹൃദയത്തിൽ നിന്ന് കറുപ്പെടുത്തു മാറ്റി കരീമാവണം. മോഹങ്ങളുടെ ഭാരം താഴെ വെച്ച് മുഹാജിറാവണം. പൂവുകൾ എന്നെ നോക്കി പുഞ്ചിരിക്കുന്നു. പക്ഷികളും മരങ്ങളും മലകളും കുശലം പറയുന്നു. മേഘങ്ങൾ അനുഗമിക്കുന്നു. നക്ഷത്രങ്ങൾ നോക്കിച്ചിരിക്കുന്നു. ഇതൊന്നും കാണാതെ ഞാൻ എങ്ങോട്ടായിരുന്നു ഇത്രകാലം ഓടിക്കൊണ്ടിരുന്നത്? എല്ലാ ഓട്ടങ്ങളും റദ്ദ് ചെയ്ത് ഒരണു ചോദിക്കുന്നു, നീ എത്ര നിസാരനാണെന്ന് മനസ്സിലായോ? പ്രവാചകനെ ജീവിതത്തിൽ എഴുതൂ, ഈ ലോകം കവിതയാക്കൂ എന്ന ഒരു അശരീരിയിൽ കവിത പിറക്കുന്നു. മുത്തുനബിയെ അതിരട്ടി സ്നേഹിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തട്ടെ.